Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം നഗരസഭയിലെ വാർഡ് വിഭജനത്തിനെതിരെ പരാതിയുമായി സിപിഎമ്മും രംഗത്ത്. വിഭജനം അശാസ്ത്രീയമാണെന്ന് ആരോപിച്ച് സിപിഎം 10-ഓളം പരാതികളാണ് നൽകിയത്. നഗരസഭാ അതിർത്തിയിൽ ലക്കിടി പേരൂർ പഞ്ചായത്തിലെ ചില ഭാഗങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പരാതി. കിൻഫ്ര പാർക്കിനു സമീപത്തെ ചില പ്രദേശങ്ങൾ പാലപ്പുറത്തെ വാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ആക്ഷേപം. ചില വാർഡുകളുടെ വിസ്തൃതി വളരെ കൂടുതലും മറ്റു ചില വാർഡുകളുടെ ഏറെ കുറവുമാണെന്നാണ് പരാതി. വലിയ വാർഡിൽ 2000-ത്തോളം വോട്ടർമാരുണ്ടെന്നും ചെറിയ വാർഡിൽ 300-ഓളം വോട്ടർമാർ മാത്രമാണുള്ളതെന്നും സിപിഎം നേതാക്കൾ പറയുന്നു. അശാസ്ത്രീയമായ വിഭജനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതികൾ നൽകിയത്. സിപിഎം ഒറ്റപ്പാലം വരോട് പാലപ്പുറം ലോക്കൽ കമ്മിറ്റിയുടെ ഭാഗമായവരാണ് പരാതി നൽകിയിട്ടുള്ളത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.